നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ബദാമിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ബദാമിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഒരുപാട് പറയാനുണ്ട്. എല്ലാവരും ഒരുവിധം കഴിച്ചിരിക്കുന്ന ഒന്ന് തന്നെയാണ് ബദാം എന്നുള്ളത്. നല്ല കൊളസ്ട്രോളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉറവിടമാണ്, നല്ല കൊഴുപ്പുകളടങ്ങിയ ഒരു ഭക്ഷ്യവസ്തുവാണ് നാം കഴിക്കുന്ന ബദാം. എന്നാൽ ബദാം ശരിയായ രീതിയിൽ കഴിച്ചെങ്കിൽ മാത്രമേ ഇത് ആരോഗ്യത്തിന് ഗുണം ലഭിക്കുകയുള്ളൂ. നാം പലരും കഴിക്കുന്ന പല പല രീതികളാണ്. ചിലർ പച്ചയ്ക്ക് തന്നെ കഴിക്കുന്നവരുണ്ട്. എന്നാൽ ഇതുപോലൊക്കെ കഴിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ബദാമിൻ്റെ ശരിയായിട്ടുള്ള ഗുണം നമ്മുടെ ശരീരത്തിന് ലഭിക്കും. ബദാം കഴിക്കുമ്പോൾ എപ്പോഴും കുതിർത്തതിന് ശേഷം തൊലി കളഞ്ഞിട്ട് വേണം കഴിക്കാനായിട്ട്. പലരും ഗൾഫിൽ നിന്നെല്ലാം ബദാം കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഗൾഫിൽ വെച്ചിട്ടായാലും ബദാം വെള്ളത്തിലിട്ട് രാവിലെ കഴിക്കാറുണ്ട്. എന്നാൽ ഇത് തൊലി കളഞ്ഞ് പലരും കഴിക്കുന്നത് കണ്ടു കാണും. എന്തുകൊണ്ടാണ് ഇങ്ങനെ കുതിർത്ത് തൊലി കളയുന്നത്? നമുക്ക് പലർക്കും അറിയില്ലെങ്കിലും നമ്മളും മറ്റു പലരും ചെയ്യുന്ന കണ്ട് തൊലി കളഞ്ഞ് കഴിക്കാറുണ്ട്. ബദാമിൻ്റെ തൊലി നല്ല കട്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ പോഷകങ്ങൾ ശരീരത്തിനെ ആഗിരണം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. വെള്ളത്തിലിടുമ്പോൾ ബദാമിന് എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് മുളയ്ക്കുക എന്നൊരു ഇത് നടക്കും. ഇത് മുളയ്ക്കാനെടുക്കുമ്പോൾ ഇതിലെ എൻസൈമുകൾ അപ്പോൾ മുതലാണ് പ്രവർത്തിച്ചു തുടങ്ങുക. ഈ എൻസൈമുകളാണ് ശരീരത്തിന് ഏറ്റവും ഗുണം നൽകുന്ന ഒന്ന്. അതുകൊണ്ടാണ് പലരും ബദാം വെള്ളത്തിലിടുന്നത്. എന്നാൽ വെള്ളത്തിലിട്ട ബദാമിൻ്റെ തൊലി കളയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബദാമിൻ്റെ തൊലിയിൽ ഈ എൻസൈമുകളെ തടയുന്ന ചില ഘടകങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവ നീക്കം ചെയ്തില്ലെങ്കിൽ ഇവ എൻസൈമുകളെ തടയാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ തൊലി കളയുകയാണെങ്കിൽ ഇത് ഏറെ ഗുണം നൽകും. അതുപോലെ തന്നെ ബദാമിലെ ഇത്തരം എൻസൈമുകൾ പെട്ടെന്ന് ദഹിക്കാനും ഇതിലെ പോഷകങ്ങൾ പെട്ടെന്ന് ആഗിരണം ചെയ്യാനും വഴിയൊരുക്കും. ബദാമിൻ്റെ തൊലിയിൽ ഫൈറ്റേറ്റ് എന്നൊരു ഘടകമുണ്ട്. ഇത് എന്തു ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള അയൺ, സിങ്ക് എന്നിവയുമായി പ്രവർത്തിച്ചിട്ട് ഈ ഘടകങ്ങൾ ശരീരത്തിന് ലഭ്യമാകുന്നതിനെ പ്രതിരോധിക്കുക അല്ലെങ്കിൽ തടയുകയാണ് ചെയ്യുന്നത്. ഈ ഫൈറ്റേറ്റുകൾക്ക് നല്ല ദഹന പ്രക്രിയയ്ക്ക് തടസ്സം നിൽക്കുന്ന ഒന്നാണ് ഈ തൊലിയിലുള്ള ഫൈറ്റേറ്റുകൾ. ഇതുകൊണ്ടാണ് ബദാം കുതിർത്ത ശേഷം തൊലി കളയാൻ പറയുന്നത്. പലരും കളഞ്ഞിട്ടാണ് കഴിക്കാറ്. എന്തുകൊണ്ടാണ് കളയുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ബദാം റോസ്റ്റ് ചെയ്യുമ്പോഴായാലും പാസ്ചറൈസ് ചെയ്യുമ്പോഴായാലും ഇതിലെ ആരോഗ്യദായകങ്ങളായ ഈ എൻസൈമുകൾ നശിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നാം ബദാം വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ 12 മണിക്കൂർ നേരം ഇത് വെള്ളത്തിലിട്ട് കുതിർക്കുകയാണെങ്കിൽ ഇതിലുള്ള വിത്തുൽപാദന പ്രക്രിയ ആരംഭിക്കും. ഈ വിത്തുൽപാദന പ്രക്രിയ ആരംഭിക്കുമ്പോൾ ഇത് ആരോഗ്യത്തിന് ഏറെ ഗുണം തരുന്നതും അതുപോലെ അതിൻ്റെ ശരിയായിട്ടുള്ള എല്ലാ മൂല്യങ്ങളും ലഭിക്കും. അമിതഭാരം അലട്ടുന്നുവെങ്കിൽ നമ്മൾ കഴിക്കേണ്ട ഒന്നാണ് ഈ ബദാം എന്നുള്ളത്. കാരണം മറ്റേതൊരു ഉപായത്തെക്കാളും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ബദാം. തലച്ചോറിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാൻ ബദാമിന് കഴിയുന്ന ഒരു കാര്യമാണ്. അതിലൂടെ തന്നെ ഒരാളുടെ ചിന്താശേഷിയെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ ബദാം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുകയും ഇൻസുലിൻ്റെ അളവ് ആവശ്യാനുസരണം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നത് മൂലം പ്രമേഹ രോഗികൾക്ക് ഇതേറെ ഉത്തമമായ ഒരു ഭക്ഷണ വസ്തുവാണ്.
അതുകൊണ്ട് തന്നെ ശരീരത്തിന് ഇത് ഏറെ ഗുണം നൽകുന്നതും ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നതുമാണ്. അത് കഴിക്കുമ്പോൾ ശരിയായ രീതിയിൽ വേണമെന്ന് മാത്രം. രാത്രി മുഴുവൻ വെള്ളത്തിൽ കുതിർക്കുക, അതിനുശേഷം ഇതിൻ്റെ തൊലി കളഞ്ഞ് കഴിക്കുക. അത് എങ്കിലേ ഇതിൻ്റെ പരമാവധി ഗുണം നമ്മുടെ ശരീരത്തിന് ലഭിക്കുകയുള്ളൂ. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.